ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒ ഇ ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. O E T reading part എയിൽ എങ്ങനെയാണ് നമുക്ക് കുറച്ച് ഗോൾഡൻ ടിപ്സ് ആൻഡ് ട്രിക്സ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ട്വൻറ്റി ബൈ ട്വൻറ്റി score ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് O E T reading part എയിൽ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിന് നമുക്ക് അവർ തന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റ് ആണ്. അതായത് നമുക്ക് O E T reading part A O E T റീഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് എക്സാം തുടങ്ങുന്ന സമയത്ത് reading part എയുടെ പേപ്പേഴ്സ് നമുക്ക് തരും, ആൻസർ ഷീറ്റ് അത് തരും. അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോൾ അവർ ആ പേപ്പർ തിരിച്ച് വാങ്ങിക്കും. അപ്പോൾ നമ്മൾ എഴുതി കഴിഞ്ഞാലും ഇല്ലെങ്കിലും ആ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ അവർ പേപ്പർ വാങ്ങിച്ചിട്ട് പോകും. അപ്പോൾ സോ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ടിപ്പ് പറയാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പതിമൂന്ന് മിനിറ്റ് തേർട്ടീൻ മിനിറ്റ് വെച്ചിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക ഇനീഷ്യലായിട്ട് ചെയ്യുന്നവർ. Then അത് നമുക്ക് കുറച്ച് കുറച്ചൊരു പന്ത്രണ്ടാക്കുക, പിന്നെ ഒരു പത്ത് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ട ആൻസേഴ്സ് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എക്സാമിന് വിത്തിൻ ഫിഫ്റ്റി മിനിറ്റ്സിനുള്ളിൽ ആൻസർ ഉറപ്പായിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അപ്പോൾ ടൈം മാനേജ്മെൻറ്റ്, then ഈ ടൈം മാനേജ്മെൻറ്റിൽ തന്നെ പറയുന്നൊരു ഒരു പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ക്വസ്റ്റിനുള്ളിൽ ക്വസ്റ്റ്യനിൽ നമ്മൾ സ്റ്റക്ക് ആവരുത്. അതായത് ഒന്നോ മിക്കവാറും കാണുന്ന O E T reading part മെറ്റീരിയൽസിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റാതെ കുഴപ്പിക്കുന്ന തരത്തിൽ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും മിക്കവരും തന്നെ ആ ക്വസ്റ്റ്യൻസ്, അതായത് ആൻസർ കിട്ടിയില്ലല്ലോ എന്നുള്ളത് അതിൽ സ്റ്റക്കായി പോകും. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ അവിടെ ലീവ് ചെയ്യുക, then next question ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ കിട്ടിയില്ല, പതി അത് അവിടെ ലീവ് ചെയ്തിട്ട് പതിനാറ് പതിനേഴും ബാക്കി ചെയ്തു പോവുക. അത് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ പതിനാറും പതിനേഴും നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് തപ്പുന്ന സമയത്ത് തന്നെ ഈ പതിനഞ്ചിൻ്റെ ആൻസറും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യനിൽ തന്നെ സ്റ്റക്ക് ആവരുത്, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ reading part A material ചെയ്യുമ്പോൾ എല്ലാവരും എട്ട് തൊട്ടാണ് നമ്മൾ എയ്റ്റ് എയ്റ്റ് എട്ട് ക്വസ്റ്റ്യൻ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വൺ ടു സെവൻ ലീവ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ എയ്ത്ത് ക്വസ്റ്റ്യൻ തൊട്ട് നമ്മൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഈ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഫൈവ് മിനിറ്റ്സ് എപ്പോഴാണ് അവശേഷിക്കുന്നത്, ഫൈവ് മിനിറ്റ്സ് റിമെയിൻ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ one to seven questions answer ചെയ്യണം. കാരണം നമുക്ക് one to seven questions easily നമുക്ക് score കിട്ടുന്ന ഒരു പാർട്ടാണ്. കാരണം നമ്മൾ ഈ എയ്റ്റ് ടു ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് വരെ എട്ട് തൊട്ട് നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി ഒരു ആ അതായത് പാർട്ട് എയിലുള്ള നാല് ടെക്സ്റ്റുകൾ, അതായത് നമ്മൾ മൊത്തത്തിൽ വായിക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു ഓവറോൾ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ടെക്സ്റ്റ് വൺ ടു സെവനിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഈച്ച് ടെക്സ്റ്റ് ഏത് ടെക്സ്റ്റിൽ നിന്നാണ് അത് വരുന്നത് എന്നുള്ളതാണ് നമുക്ക് ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ എയ്റ്റ് ടു എട്ട് തൊട്ട് നമ്മൾ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് മൊത്തത്തിൽ അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വൺ ടു സെവൻ്റെ ആൻസേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കിട്ടും. അതുകൊണ്ട് ആ മാർക്ക് നമ്മൾ ഒരു നിങ്ങൾ ഒരിക്കലും ലൂസ് ചെയ്യരുത്. അഞ്ച് മിനിറ്റ് അവശേഷിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വൺ ടു സെവൻ ആൻസർ ചെയ്തോളണം. ഇപ്പോൾ ഒരു പതിനഞ്ചാമത്തെ ക്വസ്റ്റിനെ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിലും അല്ലെങ്കിൽ പതിനാറാമത്തെ ക്വസ്റ്റിനാണ് നമ്മൾ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതവിടെ വിട്ടിട്ട് വൺ ടു സെവൻ പെട്ടെന്ന് തന്നെ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഏഴ് ക്വസ്റ്റ്യൻ നമുക്ക് ശരിയായിട്ടുണ്ടെങ്കിൽ അത്ര മാർക്ക് നമുക്ക് അവിടെ കിട്ടുകയാണ്. മറ്റുള്ളത് അവിടെ സ്കിപ്പ് ചെയ്താലും ബാക്കി അത് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഫോക്കസ് ചെയ്യുക. ഇത്രയാണ് ടൈം മാനേജ്മെന്റിനെ കുറിച്ച് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ പറയുന്നത് മെയിനായിട്ട് നമ്മൾ പാർട്ട് എ ചെയ്യുന്നത് skimming and scanning മെത്തേഡിലൂടെയാണ് അല്ലേ. അപ്പോൾ അതിൽ skimming എന്താണെന്ന് നമുക്ക് നോക്കാം. skimming സ്കിമ്മിങ്ങിൽ നമ്മൾ find out the general overall idea of the text, അതായത് ആ ടെക്സ്റ്റിൻ്റെ ഓവറോൾ ജനറൽ ഐഡിയ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഈ പാർട്ട് എയിൽ text A, text B, text C, text D, അങ്ങനെ നാല് ടെക്സ്റ്റുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇപ്പം നമുക്ക് ചിലപ്പോൾ ഒരെണ്ണത്തിൽ ഡെഫിനേഷൻ ആണെങ്കിൽ അടുത്തതിൽ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ആയിരിക്കും, ചിലപ്പോൾ അടുത്തതിൽ അതിൻ്റെ മാനേജ്മെൻ്റ് ആയിരിക്കും, ഒരെണ്ണത്തിൽ ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും തരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് മെയിൻ ഹെഡിങ്സുകളെല്ലാം ഫോക്കസ് ചെയ്യണം. മെയിൻ ഹെഡിങ്സ് അണ്ടർലൈൻ ചെയ്യണം. Then sub headings. ഈ മെയിൻ ഹെഡിങ്സിൻ്റെ ഇപ്പോൾ നമുക്ക് ക്ലാസിഫിക്കേഷനിൽ തന്നെ ടൈപ്സ് എന്ന് പറഞ്ഞിട്ട് ഓരോ ടൈപ്സിൻ്റെയും പേര് കാണും. അപ്പോൾ അങ്ങനെയുള്ള സബ് ഹെഡിങ്സുകൾ നമ്മൾ അണ്ടർലൈൻ ചെയ്യണം. Then first line of the paragraph give clear idea of the paragraph. അതായത് ഒരു പാരഗ്രാഫ്, ഇപ്പോൾ ടെക്സ്റ്റ് എയിലെ ഫസ്റ്റ് പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ പാരഗ്രാഫിൻ്റെ ഫസ്റ്റ് ലൈൻ മസ്റ്റായിട്ട് വായിച്ചിരിക്കണം. ഫസ്റ്റ് ലൈനും ലാസ്റ്റ് ലൈനും, അതാണ് നമുക്ക് അതിൻ്റെ ആ പാരഗ്രാഫിൻ്റെ ഒരു ഓവറോൾ ഐഡിയ തരുന്നത്. മിക്കവാറും എല്ലാ ടെക്സ്റ്റിലും ഫസ്റ്റ് ലൈനും ലാസ്റ്റ് ലൈനും ആയിരിക്കും. അപ്പോൾ അത് ആ ഫസ്റ്റ് ലൈനും ലാസ്റ്റ് ലൈനും നമ്മൾ ഉറപ്പായിട്ടും വായിച്ചിരിക്കണം. Then എന്നിട്ട് അതിൽ ഓരോ ആ ലൈൻസിൽ നമ്മൾ കീവേഡ്സ് അണ്ടർലൈൻ ചെയ്യണം. പിന്നെ നമ്മൾ മെയിനായിട്ട് അണ്ടർലൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ബുള്ളറ്റിൻ പോയിന്റ്സ്. നമുക്കിപ്പം കുറച്ച് കുറേ ഡേറ്റാസ് ഇങ്ങനെ ബുള്ളറ്റിൻ പോയിന്റ്സ് ആയിട്ട് തന്നിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ബുള്ളറ്റിൻ പോയിന്റ്സ് മെയിനായിട്ട് നോക്കണം. Then capital letter words, അതായത് ചിലർ നമുക്ക് ക്യാപിറ്റൽ ലെറ്ററിൽ ഫോക്കസ് ചെയ്ത് തന്നിട്ടുണ്ടാകും. ഇപ്പോൾ നമുക്ക് സി പി ആർ അല്ലെങ്കിൽ എ ഡി എൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചില ഓരോ കണ്ടീഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ഫോക്കസ് ചെയ്യണം. Then ഓരോ ക്യാപ്ഷൻസ് ആയിട്ട് തരുന്നത്. പിന്നെ ബോൾഡ് ലെറ്റേഴ്സ്, ഇപ്പം ചില കാര്യങ്ങൾ നമുക്ക് തന്നിട്ട് ബോൾഡായിട്ട് ഇത്തിരി കടുപ്പിച്ച് തന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ബോൾഡഡ് ആയിട്ട് തന്നിരിക്കുന്ന ലെറ്റേഴ്സ് നമ്മൾ എന്താണോ തന്നിരിക്കുന്ന ഡേറ്റാസ് അത് നമ്മൾ ഫോക്കസ് ചെയ്യണം. Then നമ്മൾ നോക്കുന്നത്, ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ന്യൂമറിക്കൽ ഡേറ്റാസ്. അതായത് മിക്കവാറും കുറച്ച് ഇങ്ങനെ പെർസെൻറ്റേജസ്, അതുപോലെ തന്നെ നമ്പറുകൾ, ഏജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്പർ നമുക്ക് നമ്പേഴ്സൊക്കെ ആയിട്ട് തന്നിട്ടുണ്ടാവും, പെർസെൻറ്റേജുകൾ കാര്യങ്ങളെല്ലാം. അതെല്ലാം നമ്മൾ അണ്ടർലൈൻ ചെയ്ത് വെക്കണ്ടേ. അതിൽ നിന്നൊക്കെ അതിൽ നിന്ന് അതെല്ലാം നമുക്ക് ആൻസറായിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ്. അതെല്ലാം നമ്മൾ ഫോക്കസ് ചെയ്യണം. Then കുറച്ച് കീവേഡ്സ് ലൈക്ക് റിസ്ക് ഫാക്ടേഴ്സ്, പിന്നെ leads to complications, types, pharmacological management, ഇങ്ങനെയുള്ള കുറച്ച് വേർഡ്സുകളൊക്കെ കാണും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. നമുക്കത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീവേഡ്സുകളെല്ലാം അങ്ങനെയുള്ള കീവേഡ്സുകളെല്ലാം അണ്ടർലൈൻ ചെയ്ത് വെക്കുക. Then നമുക്ക് പിന്നെ നമുക്ക് ചില ഡേറ്റാസ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് നമുക്ക് മിക്കവാറും ഗ്രാഫിക്കൽ ഫോംസിൽ അല്ലെങ്കിൽ ടേബിൾ ഫോംസിൽ തരാറുണ്ട്. അപ്പോൾ ആ ടേബിൾ ഫോംസ് ആണെങ്കിലും ഇപ്പം നമുക്ക് ഡേറ്റാസ് ടേബിളിൽ തന്നിരിക്കുന്നതെങ്കിൽ ആ ടേബിളിൻ്റെ ആണെങ്കിൽ മെയിൻ ഹെഡിങ് നോക്കുക എന്താണ്, പിന്നെ അതിൻ്റെ ജസ്റ്റ് സബ് ഹെഡിങ്സ് നോക്കുക. പിന്നെ മിക്കവാറും തന്നെ ഈ ടേബിൾ അല്ലെങ്കിൽ ഗ്രാഫിക്കൽ ഡേറ്റാസിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് ഫുട് നോട്ട്സ് കാണും. അതായത് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ ചെറുതായിട്ടായിരിക്കും അവർ എഴുതി വെച്ചിരിക്കുന്ന ഫുട് നോട്ട്സ്. പക്ഷേ ആ ഫുട് നോട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ്. ആ ഫുട് നോട്ട്സിൽ നിന്ന് ഒന്നോ രണ്ടോ ആൻസേഴ്സ് മിക്കവാറും വന്ന് കാണാറുണ്ട്. ഒരു ഒരു ക്വസ്റ്റനെങ്കിലും അതിൽ നിന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫുട് നോട്ട്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് അതിലെ ഇത് അണ്ടർലൈൻ മെയിൻ ആയിട്ടുള്ള ഐഡിയ അണ്ടർലൈൻ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സ്കിമ്മിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അതായത് skimming ഓവറോൾ നമ്മൾ സ്കിം ചെയ്യുക, ഫസ്റ്റ് ലൈൻ എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ലൈൻ പാരഗ്രാഫിൻ്റെ ഫസ്റ്റ് ലൈൻ നോക്കണം, ഹെഡിങ്സ്, സബ് ഹെഡിങ്സ്, കീവേഡ്സ് എല്ലാം അണ്ടർലൈൻ ചെയ്യുക. പിന്നെ കുറച്ച് നമ്മുടെ ന്യൂമറിക്കൽ ഡേറ്റാസ്, ഏജ്, പെർസെൻറ്റേജുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്പേഴ്സ്, പിന്നെ മെയിനായിട്ട് ടേബിൾ ഫോംസ് ഉണ്ടെങ്കിൽ ഫുട് നോട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ നമുക്ക് ഈ ബ്രാക്കറ്റ് വേർഡ്സുകളുണ്ടാവും കേട്ടോ. അത് അതായത് ഇപ്പോൾ നമുക്ക് സി പി ആർ എന്ന് തന്നിട്ടുണ്ട്, അതിൻ്റെ ബ്രാക്കറ്റിൽ കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ, അതുപോലെ A D L activities of daily living, അങ്ങനെ ഓരോന്ന് തന്നിട്ട് അതിൻ്റെ ബ്രാക്കറ്റിൽ നമുക്ക് തന്നിട്ടുണ്ടാവും കുറച്ച് കാര്യങ്ങൾ. അങ്ങനെയുള്ള ബ്രാക്കറ്റ് വേർഡ്സുകളിൽ നിന്നും ആൻസേഴ്സ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അണ്ടർലൈൻ ചെയ്ത് വെക്കണം. നമ്മളിനി പറയാൻ പോകുന്നത് സ്കാനിങ് ആണ്. അതായത് after a thorough skin skimming നമ്മൾ സ്കാനിങ്ങിൽ ഫോക്കസ് ചെയ്യണം. സ്കാനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ആ ക്വസ്റ്റ്യനിൽ നമ്മൾ കീവേഡ് അണ്ടർലൈൻ ചെയ്ത് വെക്കണം. ആ കീവേഡിൻ്റെ സിനോണിംസ് ആയിരിക്കും നമുക്ക് എന്ത് തന്നിരിക്കുക, ടെക്സ്റ്റിൽ തന്നിരിക്കുക. അപ്പോൾ നമ്മൾ ആ സിനോണിംസ് ടെക്സ്റ്റിൽ ഐഡൻറ്റിഫൈ ചെയ്യണം. അതായത് നമുക്കിപ്പോൾ ഒരു ഒരു ക്വസ്റ്റ്യനിൽ ഒരു കീവേഡ് തന്നിരിക്കുന്നത് അതിൻ്റെ ആ സെയിം വേർഡ് തന്നെ ആയിരിക്കില്ല നമുക്ക് ടെക്സ്റ്റിൽ. അതായത് വളരെ വളരെ സിമ്പിളായിട്ടുള്ള O E T reading part A ആയി പോലെ അങ്ങനെയാണെങ്കിൽ, അതായത് ഇപ്പോൾ നമുക്ക് കാണുന്ന മിക്കവാറും reading part എയിൽ അങ്ങനെയാണ്. അതായത് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന ആ വേർഡ്സിൻ്റെ സിനോണിം വേർഡ്സ് ആയിരിക്കും നമുക്ക് എന്ത് എന്ത് തരിക, ആൻസേഴ്സിൽ വേറെ വേർഡ്സ് ആയിരിക്കും വരുന്നത് നമുക്ക് ടെക്സ്റ്റിൽ. അപ്പോൾ അത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ എക്സാമിന് മുമ്പേ അതൊന്ന് വായിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ കീവേഡ്സ് ക്വസ്റ്റ്യനിൽ അണ്ടർലൈൻ ചെയ്ത് വെക്കുക, then അതിൻ്റെ സിനോണിം ഫൈൻഡ് ഔട്ട് ചെയ്യുക. എന്നിട്ട് ആ കീവേഡ്സ് വെച്ചിട്ട് ആ സിനോണിംസ് കണ്ടുപിടിച്ച് അതിൽ നിന്ന് നമുക്ക് ആൻസർ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ നോക്കുക. അതാണ് സ്കാനിങ് എന്ന് പറയുന്നത്. നമുക്ക് അതിനൊരു എക്സാമ്പിൾ നോക്കാം. Which skin problem is frequently linked to posterior blepharitis? അതൊരു ക്വസ്റ്റ്യൻ ആണ്. അതിന് നമുക്ക് ഈ സ്കിൻ പ്രോബ്ലം എന്നുള്ളത് നമുക്കൊരു കീവേഡായിട്ട് എടുക്കാം. Frequently linked to posterior blepharitis എന്നാണ്. അതിൽ നമുക്ക് സ്കിൻ പ്രോബ്ലം എന്നാണ് ക്വസ്റ്റിനിൽ തന്നെ ഇരിക്കുന്നത്, ബട്ട് അതിൻ്റെ ടെക്സ്റ്റിൽ നമുക്ക് തന്നിരിക്കുന്നത് സ്കിൻ ഡിസീസ് എന്നാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ഫ്രീക്വൻ്റ്ലി ലിങ്ക് എന്നാണ്, ബട്ട് അതിൻ്റെ ടെക്സ്റ്റിൽ വരുന്നത് ഓഫൺ അസോസിയേറ്റഡ് എന്നാണ്. അതിൻ്റെ ഒരു സിനോണിം വേർഡാണ്. അങ്ങനെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ തരും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്, if blepharitis is untreated what might ഈ ഫൈൻ ബി കോസ്ഡ്. അതിൽ ഇതിലൊരു അൺട്രീറ്റഡ് നമുക്ക് കാണാൻ പറ്റൂല ക്വസ്റ്റ്യനിൽ. അതിൻ്റെ അൺട്രീറ്റഡ് നമുക്ക് ടെക്സ്റ്റിൽ തന്നിരിക്കുന്നത് do not get treatment എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിനോണിംസ് വേർഡായിരിക്കും നമുക്ക് ടെക്സ്റ്റിൽ കാണാൻ പറ്റുക. അപ്പോൾ ക്വസ്റ്റ്യനിൽ കീവേഡ് അണ്ടർലൈൻ ചെയ്തിട്ടിട്ട് സിനോണിം വേർഡ്സ് ടെക്സ്റ്റിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് സിനോണിംസ് ഫോക്കസ് ചെയ്യുക. അതുപോലെ അങ്ങനെ നമുക്ക് ആൻസേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ളൊരു skimming and സ്കാനിങ്ങിലൂടെ നമുക്ക് ട്വൻറ്റി ക്വസ്റ്റ്യൻസ്, അതായത് ഈ ടിപ്സുകളെല്ലാം യൂസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ആൻസേഴ്സ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ട്വൻറ്റി ബൈ ട്വൻറ്റി നമുക്ക് score ചെയ്യാൻ പറ്റും പ്രോപ്പറായിട്ടുള്ള skimming and സ്കാനിങ്ങിലൂടെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആൻസേഴ്സ് ലൊക്കേറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. അതിന് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇപ്പം നമുക്കൊരു ന്യൂസ് പേപ്പറിൽ നമ്മുടെ ഒരു ഫ്രണ്ടിനോടോ ഹസ്ബൻഡിനോടോ അങ്ങനെ ആരോടെങ്കിലും നമ്മൾ കുറച്ച് വേർഡ്സുകൾ ആ ന്യൂസ് പേപ്പറിൽ നിന്ന് നമുക്ക് എഴുതി അവർ അവരോട് ജസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കാൻ പറയണം. എവിടെയാണെന്നുള്ളത് നോക്കി വെച്ചിട്ട് ചെയ്യാൻ പറയണം. എന്നിട്ട് നമുക്ക് ആ വേർഡ്സ് തന്നിട്ട് നമ്മളോടത് നമ്മളത് തപ്പി കണ്ടുപിടിക്കണം, ഫൈൻഡ് ഔട്ട് ചെയ്യണം. അതൊരു നല്ല പ്രാക്ടീസാണ്. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വേർഡ്സ് ഫൈൻഡ് ഔട്ട് ചെയ്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ വേർഡ്സ് സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന അതൊരു അതൊരു നല്ലൊരു പ്രാക്ടീസാണ് reading part A ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ നോട്ട്സും എല്ലാ കാര്യങ്ങളും നമ്മൾ കമൻറ്റ് ബോക്സിൽ പിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ നോട്ട്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലാവും. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. reading part A നിങ്ങൾ ജസ്റ്റ് ഈ ടിപ്സും ട്രിക്സ് ഒക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആൻസേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ thank you all. ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.